നമസ്കാരം. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചൂട് കൂടിക്കൂടി വരികയാണ്. അല്പസമയം മുമ്പാണ് നിര-, നിലമ്പൂരിൽ എൽ ഡി എഫിൻ്റെ കൺവെൻഷൻ നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എൽ ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. പൊതുവെ നല്ലൊരു പ്രസംഗമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിൽ ഈ കൺവെൻഷനിൽ നടത്തിയത് എന്ന് തന്നെ പറയാം. വലിയ വലിയ പൊള്ളത്തരങ്ങളൊന്നും വച്ചു ചേർക്കാതെ, വലിയ വലിയ അവകാശവാദങ്ങളൊന്നും വച്ചു ചേർക്കാതെ കൃത്യമായി പോയിന്റുകൾ എണ്ണിപ്പറഞ്ഞ് എന്തുകൊണ്ട് എം സ്വരാജിനെ ആ മണ്ഡലത്തിൽ നിന്നും ആ മണ്ഡലത്തിലെ വോട്ടർമാർ വിജയിപ്പിക്കണം എന്ന് എൽ ഡി എഫിൻ്റേതായ അല്ലെങ്കിൽ സി പി എമ്മിൻ്റേതായ ഒരു ഭാഷയിൽ അവരുടെ അണികൾക്കിടയിലും നാട്ടുകാർക്കിടയിലുമെല്ലാം ആവേശമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രസംഗമാണ് മുഖ്യമന്ത്രി നടത്തിയത്. പതിവ് രീതിയിൽ എഴുതി തയ്യാറാക്കി യാതൊരു ശ്രദ്ധയും ആ, അദ്ദേഹം വായിക്കുന്ന വാക്കുകളിൽ യാതൊരു ശ്രദ്ധയുമില്ലാത്ത പ്രസംഗമായിരുന്നില്ല. ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകൾ കൊണ്ടായിരുന്നു എഴുതി തയ്യാറാക്കിയിരുന്നെങ്കിലും പിണറായി വിജയൻ ഈ പ്രസംഗം നടത്തിയത് എന്ന് നമ്മൾ കണ്ടു. പക്ഷേ പ്രസംഗത്തിനിടയിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അതിൻ്റെ ഇടയിൽ പറഞ്ഞ ഒരു കാര്യമാണ്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഈ പരിപാടി എൽ ഡി എഫിന്റെ പരിപാടിയാണ്. എൽ ഡി എഫിന്റെ പരിപാടിയാകുമ്പോൾ എൽ ഡി എഫിന്റെ ഘടകകക്ഷികളായിട്ടുള്ള പാർട്ടികൾ അവർ സാധാരണ ഉപയോഗിക്കുന്ന പതാകകളുണ്ടാവും, അത് സ്വാഭാവികമായിട്ടുണ്ടാകും. ഓരോ കക്ഷിയും അവരവരുടേതായ മറ്റ് പല അടയാളങ്ങളും ചിലപ്പോൾ ഉപയോഗിച്ചു എന്ന് വരും. അത് ആ കക്ഷിയുടെ മാത്രം അവകാശപ്പെട്ടതാണ്, അത് എൽ ഡി എഫിന്റെ പൊതുവായിട്ടുള്ളതല്ല. എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ ആരും ഉപയോഗിക്കാവൂ എന്നതാണ് എനിക്ക് പൊതുവിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു നല്ല കാര്യം കണ്ടതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതാണ്. നല്ല കാര്യമായാലും ചിലപ്പോൾ അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ടാണ് എൽ ഡി എഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നത്.
എന്തോ അദ്ദേഹം അവിടെ കണ്ടിട്ടാണിത് പറഞ്ഞത്. അതായത് ഓരോ കക്ഷിക്കും, എൽ ഡി എഫിലെ ഓരോ കക്ഷിക്കും ഓരോ അടയാളങ്ങളുണ്ടാകാം, ഓരോ കൊടികളുണ്ടാകാം. അതെല്ലാം അവരവരുടെ പരിപാടിയിൽ വച്ചാൽ മതി. എൽ ഡി എഫിൻ്റെ പൊതുപരിപാടിയിൽ വരുമ്പോൾ എൽ ഡി എഫിൻ്റെ പൊതു ചിഹ്നങ്ങളാണ് വേണ്ടത്. ചില കാര്യങ്ങൾ ഞാനിവിടെ കാണുന്നുണ്ട്, ആ കാര്യം നല്ലതാണെങ്കിലും തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് എൽ ഡി എഫ് പരിപാടിയിൽ എൽ ഡി എഫിൻ്റെ പൊതുവായ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത് എന്നൊരു നിർദ്ദേശമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. അതൊരു കർശന നിർദ്ദേശം നൽകും തന്നെയായിരുന്നു. എന്താണപ്പാ ഈ മുഖ്യമന്ത്രി കണ്ടത്? എന്തിനെയാണപ്പാ അവിടെ നിന്ന് എടുത്തു മാറ്റാൻ ഈ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇതാ ഇതാണ് മുഖ്യമന്ത്രി പറയാനുണ്ടായ കാരണം.
ഒരു നല്ല കാര്യം കണ്ടതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതാണ്. നല്ല കാര്യമായാലും ചിലപ്പോൾ അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ടാണ് എൽ ഡി എഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നത്.
പച്ചക്കൊടി പാറിക്കളിക്കുകയാണ്. കൺവെൻഷൻ വേദിയിൽ I N എല്ലിൻ്റെ പതാകയാണ്.
I N എല്ലിൻ്റെ പതാക അങ്ങനെ വെറുതെ അങ്ങ് പാറിക്കളിക്കേണ്ട, അത് തെറ്റിദ്ധാരണയുണ്ടാക്കും എന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. കാരണം മുസ്ലിം ലീഗിൻ്റെ പതാക, പാകിസ്ഥാനോട് സാമ്യമുള്ള മുസ്ലിം ലീഗിൻ്റെ പതാക, I N എല്ലിൻ്റെയും പതാക പച്ചക്കൊടിയാണ്, അതിന് ഒരു ചന്ദ്രക്കലയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ പതാകയോട് സാമ്യം തോന്നുന്ന മുസ്ലിം ലീഗിൻ്റെ പതാക ഉയർത്തിപ്പിടിച്ചതുകൊണ്ട് രാഹുൽ ഗാന്ധിക്കും ഇവിടെ, ആ, കേരളത്തിലെ കോൺഗ്രസിനും ഉണ്ടായ നഷ്ടം, കേരളത്തിലെ കോൺഗ്രസ് അല്ല ദേശീയ തലത്തിൽ കോൺഗ്രസിനുണ്ടായ നഷ്ടം പിണറായി വിജയൻ ഈ പച്ചക്കൊടി കണ്ടപ്പോൾ ഓർത്ത് കാണും. അതുകൊണ്ടായിരിക്കാം ഈ കൊടിയെടുത്ത് മാറ്റാൻ മറ്റൊരു ഭാഷയിൽ അദ്ദേഹം പറഞ്ഞത്. എന്തായാലും പച്ചക്കൊടി കൊണ്ട് പിണറായി വിജയൻ എന്ത് നഷ്ടം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ദേശീയ തലത്തിൽ പോയി പിണറായി വിജയൻ മത്സരിക്കാനൊന്നും പോകുന്നില്ല. പച്ചക്കൊടി, ആ, ക്കെതിരെ വലിയ പ്രചരണം ഉണ്ടായാൽ ദേശീയ തലത്തിൽ സി പി എമ്മിന് വലിയ നഷ്ടമൊന്നും വരാനില്ല. പക്ഷേ പ്രത്യേകിച്ച് നിലമ്പൂർ മണ്ഡലത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിൽ നാൽപ്പത്തിമൂന്ന് ശതമാനത്തോളം മുസ്ലിങ്ങളുള്ള മണ്ഡലമാണ്. മുസ്ലിങ്ങളാണ് അവിടെ ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. ആ സാഹചര്യത്തിൽ പച്ചക്കൊടി എടുത്തു മാറ്റാൻ പിണറായി വിജയൻ എന്തിനു പറഞ്ഞു, എന്തായിരുന്നു അതിൻ്റെ പിന്നിലെ ഇലക്ഷൻ തന്ത്രം എന്നൊന്നും അറിയില്ല. പക്ഷെ പറഞ്ഞത് ഒരു നല്ല കാര്യമാണ് എന്ന് അംഗീകരിക്കാതിരിക്കാൻ വയ്യ. Web desk Tatwamayi News.